എന്നിട്ട് ആളുകളെ കബളിപ്പിക്കുക. നേർക്ക് നേരെ വെല്ലുവിളിക്കുന്നു ഞാൻ. ഈ ഓമശ്ശേരിയിൽ വന്ന് പാവപ്പെട്ട ജനങ്ങളെ മുന്നിലിരുത്തിയിട്ട് നിങ്ങൾ കാപട്യം കളിച്ചില്ലേ, നാടകം കളിച്ചില്ലേ, പലയിടത്തും നിങ്ങൾ കളിക്കുന്നില്ലേ? എടോ, സാവിയത്തു സൂഫിയുടെ ആഭിമുഖ്യത്തിൽ കാലഘട്ടത്തിന്റെ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ വന്യരായ ഹസനി ഉസ്താദും അൻവരി ഉസ്താദും വിനീതനായ ഞാനും ഞങ്ങളൊക്കെ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേക സമയങ്ങളിൽ ഞങ്ങളെ വന്യരായ ശൈഖുന പറയേണ്ടത് ഗൗരവത്തിൽ പറയുന്നുണ്ട്. ഞങ്ങളുടെ പ്രസംഗങ്ങളിൽ നിന്നോ ഞങ്ങളുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണങ്ങൾ മാലകളുണ്ട്, ഞങ്ങളുടെ ലഘുലേഖകളുണ്ട്. ഏതെങ്കിലും ഞങ്ങളുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നോ അഹ്ലുസുന്നയുടെ വിശുദ്ധമായ ആശയത്തിനെതിരായൊരു വാദം കൊണ്ടുവരാൻ വെല്ലുവിളിക്കുന്നു ഞാൻ. ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടുവരിൻ. കാന്തപുരം സമസ്തയുടെ മുശാവറ അംഗങ്ങൾ കുല്ലുഹും അജ്മഊൻ ഒരുമിച്ച് കൂടൂ.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. നിങ്ങൾ നമ്മുടെ കടപ്പുറം മൗലവിയുടെ ഒരു വെല്ലുവിളി കേട്ടല്ലോ. അവനിക്ക് നമ്മുടെ സമസ്ത മുഷാവറയിലുള്ള മഹാന്മാരായ പണ്ഡിതന്മാര് മറുപടി പറയണം പോലും. അവരെ ആവശ്യങ്ങളൊന്നുമില്ല, അവർക്ക് അതിന് സമയമില്ല. ഇവന്റെ തൊള്ളിന്ന് വരുന്ന തോന്നിവാസങ്ങൾ കേൾക്കാനോ അതിന് മറുപടി പറയാനൊന്നും അവർക്ക് സമയമല്ല. ഇവനെ പോലെയുള്ള തമ്മാടികൾക്ക് മറുപടി പറയാന് ഞങ്ങളെപ്പോലെയുള്ള കുട്ടികൾ തന്നെ ധാരാളമാണ്. ഇവൻ പറഞ്ഞത് എന്താണ്? ഇവരുടെ പ്രഭാഷണത്തിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിനെതിരായിട്ടുള്ള വാദങ്ങൾ തെളിയിക്കാൻ കഴിയുമോ എന്നാണ് ചോദ്യം. അത് കഴിയും എന്ന് തന്നെയാണ് മറുപടിയും. അത് ഞാൻ എങ്ങനെ തെളിയിക്കും? ഇവര് തന്നെ വഹാബി ആശയമാണ് എന്ന് പറഞ്ഞ ആശയം ഇവർ തന്നെ പറയുന്നത്. അപ്പൊ ഒന്നും കൂടി നമുക്ക് ക്ലിയർ ആകുമല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും? ആ വിഷയങ്ങൾ തെളിയിക്കും. അതിന്റെ മുൻപ് നമ്മുടെ അത്തർ മൗലവിയുണ്ട്. അത്തർ മൗലവിയുടെ വെല്ലുവിളിയും നിങ്ങളൊന്ന് കേൾക്കുക.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളിവിടെ 2013 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പോന്ന് ഞങ്ങളുടെ മശായിഖന്മാരുടെ കീഴിൽ ഞങ്ങളിവിടെ പ്രഭാഷണം നടത്തുന്നുണ്ട്, ഞങ്ങളിവിടെ എഴുതുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ ഞങ്ങളുടെ ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങൾ പറയുന്നതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് വന്ദ്യരായ ശൈഖുന വിശദമായി പറയേണ്ട ശൈലിയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇത്രയും അധികം പ്രഭാഷണങ്ങൾ യൂട്യൂബിലുണ്ടായിട്ട്, ഇത്രയും വർഷത്തെ ഞങ്ങളുടെ സംസാരങ്ങൾ ഉണ്ടായിട്ട് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെതിരിൽ എന്തെങ്കിലും ഒരു വാദം ഞങ്ങൾക്കുള്ളതായി തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല.
അപ്പൊ 2013 മുതൽക്ക് ഇന്ന് വരെയുള്ള, അതായത് ഇവർ ഈ പ്രസംഗിച്ച അന്ന് വരെയുള്ള പ്രഭാഷണങ്ങൾ ഏതൊക്കെയാണ് യൂട്യൂബിൽ ഉള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അവരുടെ പഴയ ഒരു യൂട്യൂബ് ഉണ്ടായിരുന്നു, സ്ട്രൈക്ക് വന്ന് പോയ ആ യൂട്യൂബിൽ നമ്മൾ പരിശോധിച്ചാൽ 2018 മുതൽക്കേ അത് മുഴുവൻ ഉണ്ടാകൂല, ചില ഭാഗങ്ങൾ മാത്രം. 2013 പ്രസംഗിച്ച, 2014 പ്രസംഗിച്ച, 2015 പ്രസംഗിച്ച, 16 പ്രസംഗിച്ച, 17 പ്രസംഗിച്ച എല്ലാ പ്രഭാഷണങ്ങളും അവര് യൂട്യൂബിൽ നിന്നും റിമൂവ് ചെയ്തിട്ടുണ്ട്. അതൊന്നും യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ കഴിയൂല. കാരണം അതിലൊക്കെ പക്കയായ വിഡ്ഢിത്തരങ്ങള്, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെതിരായിട്ടുള്ള കാര്യങ്ങൾ അവർ വളമ്പിയിട്ടുണ്ട്. അത് നമ്മൾ പിടിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ പിടിച്ചപ്പോ യൂട്യൂബിൽ നിന്ന് അതൊക്കെ അവരെ നീക്കം ചെയ്തു. അതിൽ നമ്മൾ ചില ക്ലിപ്പുകൾ നമ്മൾ അവർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോ നമ്മുടെ ഓമാനൂരിൽ വെച്ചിട്ട് ഈ അത്തർ മൗലവി വല്ലാതൊരു തൗബ ചെയ്തു. 2020 ശേഷമുള്ളത് കൊണ്ടുവന്നാലേ ഞങ്ങൾ നോക്കുക പോലും ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു. അതിന്റെ മുൻപുള്ളത് ഞങ്ങളടുത്തേക്ക് കൊണ്ടുതന്നെ വരണ്ട, അതൊക്കെ ജാഹിലിയ കാലാണ് എന്ന് പറഞ്ഞ അതൊക്കെ തള്ളി. ഇപ്പൊ അതൊക്കെ സ്വീകരിക്കാണ്. ഇവരും വഹാബികളും തമ്മിലുള്ള ബന്ധം ഇത് തന്നെ, വഹാബികളും ഇത് തന്നെയാ ചെയ്യാറ്. അവർക്ക് തോന്നുമ്പോൾ തള്ളും, തോന്നുമ്പോൾ കൊള്ളും. പിന്നെ കുരുവട്ടൂരികൾക്ക് മറുപടി പറയുമ്പോൾ സ്വാഭാവികമാണ് വഹാബികൾക്ക് ഒരു വിഷമമുണ്ടാകും. അപ്പൊ വഹാബികള് നമ്മുടെ ചില സംസാരങ്ങൾ കൂട്ടിമാറ്റാനൊക്കെ വഹാബികൾ ശ്രമിക്കും. ഏതായാലും ഇവരുടെ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് നമുക്ക് ചെറിയ രൂപത്തിൽ ഇവരുടെ ആശയം തെറ്റാണ്, ഇവർ വഹാബികളെ വെള്ളപൂശുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. 2020 വരെയുള്ള എല്ലാ പ്രഭാഷണവും തള്ളി ഇനി 20-ന് ശേഷമുള്ളത് ഞങ്ങൾ സ്വീകരിക്കുള്ളൂ, ഞങ്ങൾ കേൾക്കുള്ളൂ എന്ന് പറയുന്ന ഈ നൗഷാദ് മൗലവിയുടെ ഒരു ഭാഗം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കി.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്,
ഞങ്ങളെ മേറ്ററിൽ പ്രസംഗിച്ച പ്രസംഗിച്ച് പറയണ്ട, അന്ന് ബുദ്ധി ഉണ്ടായിരുന്നു, ഇന്ന് ബുദ്ധിയില്ല. ഇന്ന് എന്താണ് പറയുന്നതെന്ന് അനക്കും അറിയില്ല, തൊഴിയൂരിനും അറിയില്ല, സമതിനും അറിയില്ല.
അത് എടുത്തു വരാൻ തന്നെ പാടില്ല. ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013 ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തുനിന്നും ജാഹിലിയത്തുനിന്നൊക്കെ പോയി ഒരു 2020 ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല.
കണ്ടോ, 2020-ന് ശേഷമുള്ളത് കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം എന്നാ പറഞ്ഞത്. 2013-ന് ശേഷമുള്ളതും അവർ തള്ളി. പക്ഷെ ഇപ്പൊ അവർ പറയുന്നു 2013-ന് ശേഷമുള്ളത് ഞങ്ങൾ സ്വീകരിക്കുമെന്ന്. നമുക്ക് നോക്കാം, നമുക്ക് കൃത്യമായിട്ട് ഇവരുടെ മറുപടി വരുമോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇനി നിങ്ങള് നമ്മുടെ സമദ് മൗലവിയുടെ ആ പമ്പേഴ്സ് മൗലവി, നമ്മൾ മന്തിക്ക് ഒക്കെ പമ്പേഴ്സ് ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞ പമ്പേഴ്സ് മൗലവി, ആ പമ്പേഴ്സ് മൗലവി ചില ആളുകൾ ടിന്റുമോനി എന്നൊക്കെ പറയാറുണ്ട്. ആ മൗലവിയുടെ ഒരു പ്രഭാഷണം നിങ്ങൾ കേൾക്ക്.
പറഞ്ഞു പറഞ്ഞ് എവിടെത്തി? പേരോടിൻ്റെ ഒക്കെ ഇപ്പൊ എല്ലാ പ്രസംഗങ്ങളിലും ഉമർ മൗലവിയെയാണ് നമ്മൾ കാണുന്നത്.
അയാളുടെ നാവ് ഉമർ മൗലവിയുടെ നാവ്. എന്താ പറയണത്? പനിയുണ്ടായാൽ നമ്മൾ ഗുളിക കുടിക്കും, ഒരു പാരാസിറ്റമോൾ. ഒരു വയറുവേദന ഉണ്ടായാൽ നമ്മൾ ഒരു അരിഷ്ടം കുടിക്കും. രോഗം മാറാൻ നിമിത്തമാണ് അരിഷ്ടം എന്നതുപോലെ രോഗം മാറാൻ നിമിത്തമാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ. ഷെയ്ഖ് ജീലാനി ഒരു നിമിത്തമാണ്, ഹബീബായ റസൂലുള്ള ഒരു നിമിത്തമാണ്, പാരാസിറ്റമോൾ ഒരു നിമിത്തമാണ്, ഡോക്ടർ ഒരു നിമിത്തമാണ്, അങ്ങനെ എല്ലാം ഫിസിയോതെറാപ്പി ഇതൊക്കെ ഒരു നിമിത്തമാണ്. എല്ലാം നിമിത്തം ഒരേ അളവിലാണ് ഇപ്പം അയാൾ കൊണ്ടുപോകുന്നത്.
മഹാനായ perod usthad മഹാന്മാർ നിമിത്തമാണ് അല്ലെങ്കിൽ മഹാന്മാർ കാരണമാണ് അള്ളാഹു നമുക്ക് ചെയ്തു തരുന്നത് എന്ന് പറയുന്നതിന്, perod usthad അങ്ങനെ പറഞ്ഞതിനെ ഇവര് കോട്ടിമാറ്റിയിട്ട് ഉമർ മൗലവി പറയുന്നത് പോലെയാണ് perod usthad പറയുന്നത്, ഉമർ മൗലവിയുടെ നാവാണ് പേരോട് ഉസ്താദിന്റെ നാവ് എന്ന് പറഞ്ഞ് പേരോട് ഉസ്താദിനെ വഹാബിയാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ ഉമർ മൗലവിയുടെ നാവ് എന്ന് പറഞ്ഞത് ഞാനല്ല, ഈ കുരുവട്ടൂരുകാരൻ ടിന്റുമോൻ മൗലവി എന്ന് പറയുന്ന സമദ് കീശേരിയാണ്. ഈ സമദ് കീശേരി പറഞ്ഞതാണ് നിമിത്തം എന്ന് പറയുന്നത് ഉമർ മൗലവിയുടെ നാവാണ് എന്നുള്ളത്. അപ്പോൾ ഈ നിമിത്തം എന്ന പ്രയോഗം വഹാബിസമാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. അതായത് ഇവരെ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്. നിമിത്തം എന്ന് പറയുന്നത് വഹാബിസമാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഈ വഹാബി ആശയം പറയുന്നത് ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് നമ്മുടെ അത്തർ മൗലവി തന്നെ പറയട്ടെ.
ഇനി കേട്ടോളൂ, മൂന്നാമത്തെ ഒരു തവസ്സുലുണ്ട്. 384-ാമത്തെ പേജിൽ തവസ്സുല് തന്നെ ഏതൊക്കെ രൂപത്തിൽ വരുമെന്ന് ഇമാം സുബ്കി രേഖപ്പെടുത്തുന്നുണ്ട്. കേട്ടോളൂ. അൻ യുത്ലബ മിൻഹു ദാലിക്കൽ അംറൽ മഖ്സൂദ്, നേരെ റസൂലിനോട് തന്നെ തേടുക. നേരത്തെ പറഞ്ഞ തേട്ടൊക്കെ അള്ളാനോടാണ്, റസൂലിന്റെ ഹക്ക് കൊണ്ട് എന്നാ പറഞ്ഞ്, അല്ലെ അള്ളാനോട് നിങ്ങൾ ചോദിച്ചു തരണം എന്നാ പറഞ്ഞ്. ഇനി മൂന്നാമത്തെ തവസ്സുൽ അതാണ് അൻ യുത്ലബ മിൻഹു ദാലിക്കൽ അംറ അൽ മഖ്സൂദ്, നമ്മളെ ഉദ്ദേശം നേരെ റസൂലിനെ തന്നെ തേടുക. ബിമഅന അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാദിറുൻ അല തസബ്ബുബി ഫീഹി, റസൂല് നിമിത്തമായി കാരണമായി ഞങ്ങൾക്ക് വാങ്ങിത്തരണം എന്ന അർത്ഥത്തിൽ,
എന്താർത്ഥത്തില്? റസൂല് നിമിത്തമായി ഞങ്ങൾക്ക് വാങ്ങിത്തരണം. എന്തർത്ഥത്തിലാ പറഞ്ഞത്? റസൂല് നിമിത്തമായി. അത് വേണമെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ കേൾക്കുക.
റസൂല് നിമിത്തമായി കാരണമായി ഞങ്ങൾക്ക് വാങ്ങിത്തരണം എന്ന അർത്ഥത്തിൽ.
കേട്ടല്ലോ എന്താ പറഞ്ഞത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിമിത്തമായി കാരണമായി ഞങ്ങൾക്ക് വാങ്ങിത്തരണം എന്ന അർത്ഥത്തിൽ, അല്ലാതെ മുത്തുനബിക്ക് സ്വന്തമായിട്ട് കഴിവുണ്ട് എന്ന അർത്ഥത്തിലല്ല. ഇത് ടിന്റുമോൻ മൗലവിയുടെ ഭാഷയിൽ വഹാബി ആശയമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ സദസ്സിൽ നിങ്ങൾ സംസാരിച്ചത് വഹാബിസമാണ്, സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയം ഒന്ന്. ഇനി അടുത്തത് നമ്മുടെ പുതപ്പിട്ട് വരുന്ന മൗലവിയുടേതാണ്.
നമ്മളെ ദുനിയാവല്ലേ, പല പ്രശ്നം ഉണ്ടാകും, പല വിഷമം ഉണ്ടാകും, പല പ്രയാസം ഉണ്ടാകും. അതിൻ്റെ എല്ലാം പരിഹാരത്തിന് അള്ളാഹു സബബാക്കി വെച്ചയച്ച് തന്നവരാണ് ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിറ.
ദുനിയാവിലുള്ള എല്ലാ കാരണങ്ങൾക്കും എല്ലാ വിഷമങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും നമുക്ക് സബബാക്കിയിട്ട്, അതായത് നിമിത്തമാക്കിയിട്ട് നമുക്ക് അയച്ച ആളാണ് ആര്? ശൈഖുൽ മശായിഖ് മടവൂർ. എങ്ങനെ ഇരിക്കുന്നത്? ഇത് ഉമർ മൗലവിയുടെ നാവാണ് എന്ന് പറഞ്ഞ് ഞാൻ ഹാഫിദിന്റെ ക്ലിപ്പിട്ടപ്പോ ഏതോ വഹാബി വന്നിട്ട് ഇടയിൽ എന്തൊക്കെയോ കളിക്കുന്നത് കണ്ടു. ഈ വഹാബിക്ക് മനസ്സിലാക്കേണ്ടത് ഞാനല്ല ഉമർ മൗലവിയുടെ നാവാക്കിയിട്ട് പറയുന്നത്. ഈ ടിന്റുമോൻ മൗലവി എന്ന് പറയുന്ന സമദ് മൗലവിയാണ് ഉമർ മൗലവിയുടെ നാവായിട്ട് ഈ പ്രയോഗത്തെ ഉപയോഗപ്പെടുത്തിയത്. അപ്പൊ അവന്റെ ഭാഷയിലാണ് ഞാൻ ഉമർ മൗലവിയുടെ നാവ് എന്ന് പറഞ്ഞത്. അപ്പോ രണ്ടാമത്തെ വഹാബി ആശയം പറയുന്ന ക്ലിപ്പാണ് ഞാൻ ഇട്ടത്. മടവൂർ ശൈഖുന കാരണമായി ഈ ദുനിയാവിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്. അതിനൊക്കെ പരിഹാരത്തിന് അള്ളാഹു നിമിത്തമാക്കിയ മടവൂർ ശൈഖുന, അള്ളാഹു കാരണമാക്കിയ മടവൂർ ശൈഖുന. അല്ല, മടവൂർ ശൈഖുനക്ക് സ്വന്തത്തിൽ കഴിവുണ്ട് എന്നല്ല ഇവിടെ പറഞ്ഞത്. അപ്പൊ വഹാബി ആശയം രണ്ട്. നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാര് കറാമത്ത് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ജനങ്ങളോട് പറയേണ്ടത്. നമ്മൾ ഒരു കറാമത്ത് എവിടുന്നെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ പറയാൻ പാടില്ല. അത് നമ്മുടെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല. വ്യക്തമായ തെളിവുകൾ അടിസ്ഥാനത്തിലാവണം. ആ പറയുന്ന ആള് വിശ്വസ്തരാണോ എന്ന് നമ്മൾ പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ ഉസ്താദുമാർക്കെതിരിൽ ഇവർ വഹാബി ചാപ്പകുത്തി. എന്നിട്ട് അവർ പറഞ്ഞു, മഹാന്മാരുടെ കറാമത്ത് പറയുമ്പോൾ ആ പറഞ്ഞ ആൾ എത്രത്തോളം വിശ്വസ്തനാണ് എന്ന് നമ്മൾ നോക്കേണ്ടതില്ല. അത് നമ്മൾ പറഞ്ഞാൽ അത് നമ്മൾ കേൾക്കുക, അത് നമ്മൾ അനുസരിക്കുക എന്ന് നൗഷാദ് മൗലവി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഒരാള് ഒരു സംഭവം പറയുമ്പോ ആ പറഞ്ഞ ആള് എത്രമാത്രം ഉന്നതനാണ്, വിശ്വസ്തനാണ് എന്ന് പരിശോധിച്ചു പറയേണ്ട സ്ഥലമല്ല ചരിത്രങ്ങൾ പറയുന്നിടത്ത്, മഹത്വങ്ങൾ പറയുന്നിടത്ത്, ചരിത്രങ്ങൾ പറയുന്നിടത്ത്, ഫളായിലുകൾ പറയുന്നിടത്ത് മറ്റൊന്നും നോക്കേണ്ടതില്ല. അനുഭവിച്ചവർ പറയാ, അവർ പറയുന്നത് കേൾക്കുമ്പോ അത് അംഗീകരിക്കുക. അതേ സമയത്ത് മദ്ഹ് പറയുന്നിടത്ത്, കറാമത്ത് പറയുന്നിടത്ത് ഒന്നും ചിന്തിക്കേണ്ടതില്ല. എല്ലാം നമുക്ക് പറയാം, എല്ലാം പറയാം.
കണ്ടോ, ഒന്നും ചിന്തിക്കണ്ട, പറയുന്ന ആള് വിശ്വസ്തനാണോ എന്ന് നോക്കേണ്ടതില്ല. അങ്ങനെ നോക്കണം എന്ന് പറയുന്നത് കറാമത്ത് വിരോധമാണ്, വഹാബി ആശയമാണ് എന്നാണ് നൗഷാദ് മൗലവി പറഞ്ഞു വെക്കുന്നത്. ഇനി ഈ പറഞ്ഞതിനെതിരായിട്ട് പച്ചയായ കറാമത്ത് വിരോധം, പച്ചയായ വഹാബി ആശയം ഈ നൗഷാദ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
അപ്പൊ നമ്മളെ കാഫിലയിൽ തന്നെ നമ്മളൊരാൾ അന്വേഷിച്ചു പോയി ആ ആളുടെ ചരിത്രം, ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ വിശ്വസ്തനല്ല എന്ന് ബോധ്യപ്പെടുന്നുവെങ്കിൽ ആ ചരിത്രം കേൾക്കാൻ പോലും നമ്മൾ തയ്യാറാവില്ല.
എന്താ പറഞ്ഞത്? മഹാനായ മടവൂർ ശൈഖുനയുടെ ചരിത്രവും കറാമത്തൊക്കെ തേടി ഒരു യാത്ര വണ്ടി നടക്കുന്നുണ്ട്. അവര് ആ ചരിത്രം പറയുന്ന ആള്, അതല്ലെങ്കിൽ ആ കറാമത്ത് പറയുന്ന ആള് വിശ്വസ്തനല്ല എങ്കിൽ അത് കേൾക്കാൻ പോലും ഞങ്ങൾ തയ്യാറാകൂല. മടവൂർ ശൈഖുനയോട് ചെയ്യുന്ന വലിയ ധിക്കാരല്ലത്.
ഇവര് കറാമത്ത് വിരോധമല്ലേ പറയുന്നത്?
ഇനി അഥവാ വീഡിയോ ചെയ്തുവെങ്കിലും അത് പബ്ലിഷ് ചെയ്യാൻ നമ്മൾ തയ്യാറാകൂല.
അപ്പൊ നേരത്തെ പറഞ്ഞതോ, നമ്മള് ഒരാളെ ഫളായിലുകൾ പറയുന്നിടത്ത്, കറാമത്ത് പറയുന്നിടത്ത്, ചരിത്രം പറയുന്നിടത്ത് ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട, അതങ്ങ് പറഞ്ഞോളണം, പറയുന്ന ആള് പറഞ്ഞത് നമ്മളങ്ങ് കേട്ടോളണം എന്ന് പറഞ്ഞതോ? അപ്പൊ ഇതിൽ ഏതാ സുന്നത്ത് ജമാഅത്ത്? ഏതെങ്കിലും ഒന്ന് സുന്നത്ത് ജമാഅത്തിനെതിരാണല്ലോ. ഏതാ സുന്നത്ത് ജമാഅത്ത്? നൗഷാദ് അവസാനം പറഞ്ഞ കാഫിലയിൽ പറഞ്ഞ ഈ കറാമത്ത് വിരോധമാണോ സുന്നത്ത് ജമാഅത്ത്? ഉള്ളാളത്തിൽ നിന്ന് പറഞ്ഞതാണോ സുന്നത്ത് ജമാഅത്ത്? പറയണം കുരുവട്ടൂരികളെ നിങ്ങൾ മറുപടി. ഇനി നമ്മുടെ കടപ്പുറ മൗലവിയുടെ ഒരു ക്ലിപ്പ് അവസാനമായി കേൾപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാൻ. ഇതിപ്പോ ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ, അതൊന്ന് കേൾക്കുക.
ഇപ്പൊ ഇബ്നു തൈമിയനൊക്കെ ചില ആൾക്കാർ ഇബ്നു തൈമിയയുടെ പിൻഗാമികൾ ഇപ്പൊ പറയണ കേട്ടില്ലേ നിങ്ങള്? എന്താ മഹാനായ പണ്ഡിതൻ, വലിയ പണ്ഡിതൻ.
ഇബ്നു തൈമിയ്യന്റെ പിൻഗാമികൾ ആരാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. മഹാനായ പണ്ഡിതൻ, വലിയ പണ്ഡിതൻ എന്ന് പറഞ്ഞത് ആരാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം കേട്ടോ. അത് നിങ്ങളൊന്ന് കേൾക്കുക. നമ്മുടെ നൗഷാദ് ഇബ്നു തൈമിയ്യ തിരുത്തപ്പെടേണ്ട ധാരണകൾ എന്ന് പറയുന്ന ഒരു പ്രഭാഷണ പരമ്പര തന്നെ നടത്തിയിട്ടുണ്ട്. അതും 2013-ന് ശേഷമാണ്. ഈ സാവിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇവരുടെ അഡ്രസ്സിലാണ് പ്രസംഗിച്ചത്. പക്ഷെ അതൊന്നും അവരെ ചാനലിൽ ഉണ്ടാകൂല. അവരെ ചാനലിൽ ഉണ്ടെങ്കിൽ ഇവര് നേരത്തെ വിളിച്ചാൽ വെല്ലുവിളി വിളിക്കൂല. ഇതില്ല എന്ന് ഉറപ്പിലാണ് അവർ വിളിക്കുന്നത് തന്നെ.
ഇബ്നു തൈമിയ അക്കാലത്തെ പണ്ഡിതരിൽ ഏറ്റവും അറിവുള്ള പണ്ഡിതരായി, സംശയമില്ല. അദ്ദേഹത്തിന്റെ രചനകൾ അതിന് സാക്ഷിയാണ്. ഒരുപാട് ഒരുപാട് കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇൽമുകളെ പുകഴ്ത്താതെ ആരും കഴിഞ്ഞു പോയിട്ടില്ല. തൈമിയ വഹാബി നേതാവ്, മുജാഹിദുകളുടെ നേതാവ് എന്ന തല
എന്താ പറഞ്ഞത്? ഇബ്നു തൈമിയ തിരുത്തപ്പെടേണ്ട ധാരണകൾ എന്ന് പറഞ്ഞ് പ്രഭാഷണ പരമ്പര നടത്തി. അതിൽ പറയുന്നു, അക്കാലത്തെ പണ്ഡിതരിൽ ഏറ്റവും വലിയ പണ്ഡിതന്, അദ്ദേഹത്തിന് ഒരുപാട് കഴിവുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കഴിവിനെ പുകഴ്ത്താതെ ആരും കഴിഞ്ഞു പോയിട്ടില്ല. അപ്പൊ മുൻഗാമികളായ ഇമാമുമാർ ആ ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാണ് എന്നും അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വാനോളം പുകഴ്ത്തിയിരുന്നു എന്ന് മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാഇനെതിരെ പച്ചയായ കളവ് പറഞ്ഞ് പരത്തുകയാണ് ഈ വഹാബികളുടെ ചാരനായ കുരുവട്ടൂരിയൻ നൗഷാദ്.
തൈമിയ വഹാബി നേതാവ്, മുജാഹിദുകളുടെ നേതാവ് എന്ന തലത്തിൽ കാര്യങ്ങൾ ദുർവ്യാഖ്യാനിക്കപ്പെട്ടപ്പോ ആരാണ് ഇബ്നു തൈമിയ എന്ന് ഒരൽപ്പം വിശദീകരിക്കൽ ആവശ്യമായതുകൊണ്ടാണ് ഇന്ന് ആ വിഷയം തന്നെ സംസാരിക്കുന്നത്.
നമ്മൾ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഇബ്നു തൈമിയ വഹാബി ആശയക്കാരനാണ്, അദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ ആശയമാണ് ഇന്ന് വഹാബികൾ പറയുന്നത് എന്ന് പേരോട് ഉസ്താദിനെ പോലെയുള്ള വലിയ വലിയ മഹാന്മാര് സാധു ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തപ്പോ നമ്മുടെ നൗഷാദ് മൗലവി പറയുന്നു, ആ പറഞ്ഞത് ഇബ്നു തൈമിയയെ പറ്റി ദുർവ്യാഖ്യാനം നടത്തിയതാണ്.
ഇബ്നു തൈമിയ വഹാബി നേതാവ് അല്ല എന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞത് ഇവരുടെ സാവിയയിൽ വെച്ച് തന്നെയാണ്, അതും കുരുവട്ടൂർ ഷെയ്ഖിന്റെ കൂടെ കൂടിയതിനു ശേഷം. ഇനി അടുത്തത് കേൾക്കാം.
ഈ ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികളുമായി, നജ്ദികളുമായി, അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് അവരെ മനസ്സിലാവും. പണ്ടത്തെ ഉലമ ഒക്കെ അവരങ്ങനെയായിരുന്നു. പ്രത്യേകിച്ച് വലിയ വലിയ മഹാന്മാരൊക്കെ അങ്ങനെയാ പ്രയോഗിച്ചത് നജ്ദികൾ. ഈ നജ്ദികളുമായി ഇബ്നു തൈമിയക്ക് ഒരു ബന്ധവുമില്ല, ആദർശപരമായിട്ടുമില്ല.
അതായത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയവുമായിട്ട് ഇബ്നു തൈമിയ യാതൊരുവിധ ബന്ധവുമില്ല. ഇബ്നു തൈമിയനെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മുടെ കടപ്പുറം ഉല്ലാസ യാത്ര പോയ മൗലവി, ഇവിടെ ആരാണ് ഇബ്നു തൈമിയന്റെ പിൻഗാമി? നിങ്ങളും നിങ്ങളുടെ ശിങ്കടികളുമല്ലേ?
ഞാൻ പറയുന്നത് വഹാബി പ്രസ്ഥാനം, ഇബ്നു തൈമിയ, ഇത് രണ്ടും ഒരിക്കലും ഒരു ബന്ധവും പെടുത്താൻ കഴിയില്ല.
കണ്ടോ, വഹാബി പ്രസ്ഥാനവും ഇബ്നു തൈമിയയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. അപ്പൊ ഇബ്നു തൈമിയ ഇവരുടെ ആളാണ്. അപ്പൊ ഇബ്നു തൈമിയന്റെ പിൻഗാമികൾ യഥാർത്ഥത്തിൽ കുരുവട്ടൂരികൾ തന്നെയാണ്. ഇവിടെ ഷിയാക്കളുടെ പിൻഗാമികൾ കുരുവട്ടൂരികൾ തന്നെയാണ്.
ഖയ്യിമുൽ ജൗസിയും ഇബ്നു കസീറും ഇബ്നു തൈമിയും ഒക്കെ നിങ്ങളെ വഹാബിസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പൊ അതിൽ അർത്ഥമുള്ളത്?
എന്താ അതിനർത്ഥമുള്ളത്? നിങ്ങൾ പറയും. ഇബ്നു തൈമിയ നിങ്ങളാളാണെന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥമുള്ളത്? ഞങ്ങളാളാണ് ഇബ്നു തൈമിയ എന്നാണ് ഇപ്പം പറയുന്നത്.
ഞാൻ പറയുന്നത് ഇബ്നു തൈമിയ വഹാബി നേതാവാണ്, വഹാബികളുടെ ആളാണ് എന്ന് പറഞ്ഞ് മേനി നടിക്കാൻ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒന്നുമില്ല. ഇബ്നു അബ്ദുൽ വഹാബ് ജനിക്കുന്നതിന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയ ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ കിതാബുകളിൽ എഴുതി വെച്ച ആശയങ്ങൾ ഒരിക്കലും ഇന്നത്തെ വഹാബികൾക്ക് തൊടാൻ പോലും പറ്റാത്ത രൂപത്തിൽ അത്രയും കർശനമായ ആശയങ്ങളായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
ഇബ്നു തൈമിയയുടെ കിതാബുകളിൽ പറഞ്ഞ ആശയങ്ങൾ വഹാബികൾക്ക് തൊടാൻ പോലും കഴിയാത്ത അത്രക്കും ക്ലിയറായ ആശയമായിരുന്നു എന്ന് പറഞ്ഞ് ഇബ്നു തൈമിയയെ മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു ഇബ്നു തൈമിയയെ പറ്റി പറഞ്ഞെന്താണ്? അദ്ദേഹം സ്വന്തം പിഴച്ചു പോയവനാണ്, മറ്റുള്ളവരെ പിഴപ്പിക്കുന്നവനാണ് എന്നല്ലേ പറഞ്ഞത്. ആ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾക്ക് എതിരിൽ ഈ നൗഷാദ് സ്റ്റേജ് കെട്ടിയിട്ട് സാവിയന്റെ മുന്നിൽ ചെന്ന് അതിന്റെ ക്യാമറയിൽ ചെന്ന് നൗഷാദ് പ്രസംഗിച്ചെങ്കിൽ ഇവിടെ യഥാർത്ഥത്തിൽ ഇബ്നു തൈമിയയുടെ ആളാരാണ്? തൊഴിയൂർ മൗലവി, നിങ്ങൾ തന്നെയല്ലേ ഇബ്നു തൈമിയന്റെ പിൻഗാമികള്? നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഞങ്ങളെ കയ്യിൽ ഇത്തരത്തിലുള്ള ക്ലിപ്പുകളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയ നിങ്ങള്? ഇതല്ലതിന്റെ അപ്പുറം ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങളുടെ ഓരോ ആശയങ്ങളും ഞങ്ങളെ കയ്യിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ ഇത് നിഷേധിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അതൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞത്, ഒരു കാലത്ത് ഈ അൻവരിയാകട്ടെ, തൊഴിയൂരാകട്ടെ, നൗഷാദാകട്ടെ വഹാബി ആശയമാണ് എന്ന് പറയുകയും അതേ വഹാബി ആശയങ്ങള് ഇവർ മൂന്ന് പേരും ഇവരെ ശേഖ് അടക്കം പറഞ്ഞതുമാണ് ഞാൻ നിങ്ങൾക്കിന്ന് കേൾപ്പിച്ചു തന്നത്. ഇനി റമദാനിന്റെ പകലില് മുരീദിനിക്ക് ഒരു വലിയ വെള്ളം കൊടുത്താൽ കുടിക്കാമെന്ന ശരീഅത്ത് വിരുദ്ധമായ പ്രസ്താവന ഈ കുരുവട്ടൂരികൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും കുരുവട്ടൂരികൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വാക്കിന് സ്ഥിരതയില്ലാത്ത, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരു പക്ക ഫ്രോഡ് ടീമാണ് കുരുവട്ടൂരിയൻ ടീം എന്ന് പറയുന്നത്. അത് ഞാൻ വെറുതെ പറയുകയല്ല. തൊള്ള തുറന്നാൽ നാറുന്ന രൂപത്തിലുള്ള പച്ചയായ തെറികള് ഒരു ലജ്ജയുമില്ലാതെ നമ്മുടെ കടപ്പുറം മൗലവി അടക്കമുള്ളവര് പറയാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ശർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.